നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിമ സുനിൽ. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായുള്ള കാർഷികോത്സവം സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം കലാപരിപാടികളും ഘോഷയാത്രയും ഒഴിവാക്കിയാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിമൂന്നിന് നടക്കുന്ന ക്ഷീര കർഷക സംഗമത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണിയും പങ്കെടുക്കും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന കുട്ടി കർഷക സംഗമത്തിൽ മന്ത്രി അഡ്വക്കേറ്റ് വി ശിവൻകുട്ടി പങ്കെടുക്കും. ഇരുപത്തിയാറിന് നടക്കുന്ന മത്സ്യ കർഷക സംഗമത്തിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പങ്കെടുക്കും. ഇരുപത്തിയാറിന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് സംഗമത്തിൽ മന്ത്രി എം ബി രാജേഷ് പങ്കെടുക്കും. എഫ് എ സി ടിയുടെ സഹകരണത്തോടെ കർഷകർക്കായി കീടനാശിനി തളിക്കുന്നത് ഡ്രോൺ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആലങ്ങാട് കൃഷിശ്രീക്ക് ആദ്യ ഡ്രോൺ നൽകി. മറ്റ് പഞ്ചായത്തുകൾക്കും ഓരോ ഡ്രോൺ നൽകുന്ന പദ്ധതി നടപ്പാക്കും. വിളവെടുപ്പിൻ്റെയും സമൃദ്ധിയുടെയും കാലമായ പൊന്നിൻചിങ്ങ മാസത്തിൽ നമ്മുടെ കാർഷിക പൈതൃകത്തെയും കാർഷിക സംസ്കൃതിയെയും വരും തലമുറയ്ക്ക് നേരിട്ട് കാണാനും അനുഭവിക്കാനും അവസരമൊരുക്കുകയാണ് എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന കൃഷി വകുപ്പിന്റെ ഒക്കൽ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ഓഗസ്റ്റ് മാസം ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കാർഷിക പ്രദർശന വിപണന മേള ഒക്കൽ ഫാം ഫെസ്റ്റ് നടത്തുന്നു. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ ശുദ്ധമായ പാലുൽപാദനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തേഴാം തീയതി അഞ്ച് മണിക്ക് മുൻപായി ഈ പരിശീലന കേന്ദ്രത്തിൽ ഫോൺ മുഖേനയോ നേരിട്ടോ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് നാല് പൂജ്യം ഒമ്പത് ഒന്ന് ഒന്ന്. കേരള കാർഷിക സർവകലാശാലയുടെ ഈ പഠന കേന്ദ്രം നടത്തിവരുന്ന രോഗ കീട നിയന്ത്രണം ജൈവ ജീവാണു മാർഗങ്ങളിലൂടെ എന്ന വിഷയത്തിലെ സൗജന്യ ഓൺലൈൻ പരിശീലന പരിപാടിയുടെ പുതിയ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ആരംഭിക്കുന്നു. കേരള കാർഷിക സർവകലാശാല ശാസ്ത്രജ്ഞർ കൈകാര്യം ചെയ്യുന്ന ഈ കോഴ്സിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനകം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇരുപത്തിനാല് ദിവസം ദൈർഘ്യമുള്ളതും പൂർണ്ണമായും മലയാളത്തിൽ പരിശീലിപ്പിക്കുന്ന കോഴ്സ് പത്ത് സെഷനുകളിലായി കെ എ യു മോക്ക് പ്ലാറ്റ്ഫോമിലൂടെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിശ്ചിത ഫീസ് ഈടാക്കി സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. W W W dot C E L K A U dot in slash mock എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ പരിശീലന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർക്ക് ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ പ്രവേശനം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കാം.
റബ്ബർ പാലിന്റെ ഉണക്കത്തൂക്കം നിർണ്ണയിക്കുന്നതിൽ റബ്ബർ ബോർഡ് നടത്തുന്ന ത്രിദിന സർട്ടിഫിക്കറ്റ് കോഴ്സ് കോട്ടയത്ത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിൽ വച്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് അല്ലെങ്കിൽ ഏഴ് മൂന്ന് പൂജ്യം ആറ് നാല് ആറ് നാല് അഞ്ച് എട്ട് രണ്ട് എന്നീ ഫോൺ നമ്പറുകളിലോ training at rubber board dot O R G dot in എന്ന ഇമെയിലിലോ ബന്ധപ്പെടുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.